ഹലോ കൂട്ടുകാരെ, ടോട്ടൽ തിയേറ്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വൈഗ അണക്കെട്ടിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തമിഴ്നാട്ടിലെ പുണ്യ നദിയായ വൈഗ നദിയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാമിന്റെ മുമ്പിലായി കുട്ടികൾക്കായുള്ള ഒരു പാർക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുമായും കുട്ടികളുമായും സുഹൃത്തുക്കളുമായും സന്ദർശിക്കാൻ പറ്റിയ മനോഹരമായ ഒരു ഡെസ്റ്റിനേഷനായി ഇത് മാറിയിരിക്കുന്നു. ഈ ഡാമും പരിസരങ്ങളും നല്ല വൃത്തിയായിട്ട് പരിപാലിക്കുന്നുണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ ഷൂട്ടിനും പ്രത്യേക ഫീസൊന്നും നൽകേണ്ടതില്ല. ഡാമിൽ പ്രവേശിക്കാൻ പ്രവേശന ഫീസ് ഒരാൾക്ക് വെറും അഞ്ച് രൂപ മാത്രമാണ്. പിന്നെ കാർ പാർക്കിങ്ങിന് ഇരുപത് രൂപ ഈടാക്കുന്നുണ്ട്. ബൈക്ക് പാർക്ക് ചെയ്യാൻ അഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. വൈഗ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അണക്കെട്ടിന് നൂറ്റി പതിനൊന്ന് അടിയാണ് ഉയരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ഈ ഡാമിന്റെ നിർമ്മാണം പൂർത്തിയായത്. വൈഗ അണക്കെട്ടിന്റെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം മധുരയാണ്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ആണ്ടിപ്പട്ടിയാണ്. മധുരയിൽ നിന്നും അറുപത്തേഴ് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ആണ്ടിപ്പട്ടിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. തേനി, ദിണ്ടിഗൽ, മധുര, ശിവഗംഗ, വിരുദുനഗർ, രാമനാഥപുരം എന്നീ ആറ് ജില്ലകളിലെ കർഷകരുടെ ജീവനാഡിയായി ഈ അണക്കെട്ട് നിലകൊള്ളുന്നു. കൂടാതെ ഈ ജില്ലകളിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സും കൂടിയാണ് ഈ അണക്കെട്ട്. ശരിക്കും വൈഗ അണക്കെട്ടിന്റെ ജലസമൃദ്ധിക്ക് കാരണം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പൂർത്തിയായ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും കനാലിലൂടെ കൊണ്ടുവരുന്ന ജലം സംഭരിക്കുന്നത് വൈഗ അണക്കെട്ടിലാണ്. ശരിക്കും തമിഴ്നാട്ടിലെ ഈ ആറ് ജില്ലകളിലെ കാർഷിക സമൃദ്ധിക്ക് ആധാരം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം തന്നെയാണ്.
ഈ ഡാമിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതിയും നിർമ്മിക്കുന്നുണ്ട്. ആറ് മെഗാവാട്ട് ഉൽപാദനശേഷിയുള്ള ഒരു ജലവൈദ്യുത നിലയം ഡാമിന്റെ സമീപത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളിലെ വരസുനാട് കുന്നുകളിൽ നിന്നുമാണ് വൈഗ നദി ഉത്ഭവിക്കുന്നത്. ഈ നദിക്ക് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കിലോമീറ്റർ നീളമുണ്ട്. സംഘകാല സാഹിത്യരചനയിൽ അനേകം കൃതികളിൽ വൈഗ നദിയെക്കുറിച്ച് പരാമർശമുണ്ട്. ചിലപ്പതികാരം, തിരുവിളയാടൽ പുരാണം, തിരുമുരുകപ്പത്തിർപ്പടൈ തുടങ്ങി അനേകം കൃതികളിൽ പരാമർശിക്കുന്ന വൈഗ നദി ഇന്ത്യയിലെ ഏറ്റവും പവിത്രമായ നദികളിലൊന്നായി കണക്കാക്കുന്നു. വൈഗ നദിയുടെ ഉത്ഭവത്തെക്കുറിച്ച് കുടൽ പുരാണം വിശദീകരിക്കുന്നു. വൈഗ അണക്കെട്ടിന്റെ മുകളിൽ വൈകുന്നേരം നിൽക്കുമ്പോൾ കാഴ്ചയുടെ ഭംഗി അവർണ്ണനീയമാണ്. കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന റിസർവോയർ, എപ്പോഴും നല്ല കുളിർമയുള്ള കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. പടിഞ്ഞാറേ ചക്രവാളത്തിൽ അസ്തമയത്തിലേക്ക് പോകുന്ന സൂര്യൻ. എന്ത് ഭംഗിയാണ് ഈ കാഴ്ചകൾക്ക്! ഈ കാഴ്ചകൾ മുഴുവൻ ഭംഗിയോടെ പകർത്താൻ ഒരു ക്യാമറയ്ക്കും സാധിക്കില്ല. ഈ കാഴ്ചകൾ കണ്ണുകൾ കൊണ്ട് തന്നെ ആസ്വദിക്കണം. വൈഗ നദിയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ക്ഷമയോടെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.